Hi, hello, welcome back to my channel. Thumbnail കണ്ട പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവേണ്ട ഒരു പത്ത് അടിസ്ഥാന സ്കിൽസിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. First one, always wear neat and clean clothes. ഇത് നമുക്ക്, അതായത് നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ മറ്റുള്ളവർക്ക് ഒരു പോസിറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വസ്ത്രം ധരിക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ടും നമുക്കും അതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ കിട്ടുക. നമ്പർ ടു, ധൈര്യത്തോടെ സംസാരിക്കുക. അതായത് നമ്മൾ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എവിടെയാണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും അതിനെപ്പറ്റി പറയാനായിട്ട് നമ്മൾ ഒരു മടിയും വിചാരിക്കേണ്ട, ധൈര്യത്തോടെ തന്നെ സംസാരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലിപ്പോൾ എന്തെങ്കിലും കാര്യത്തിനെ പറ്റി സംസാരിക്കുക, എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ ചെറിയൊരു ഉൾഭയം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉൾഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളത് പുറത്തേക്ക് കാണിക്കരുത്. നമ്മൾ ആ ഒരു കോൺഫിഡൻസ് വിട്ട് കളയാതെ ആ ഒരു കോൺഫിഡൻസിൽ തന്നെ സംസാരിക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ അത് ഈ ധൈര്യം ഉണ്ടല്ലോ, ഈ ധൈര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. നമ്പർ ത്രീ, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. അതായത് വലിയവനെന്നോ ചെറിയവനെന്നോ പൈസ ഉള്ളവനെന്നോ പൈസ ഇല്ലാത്തവനെന്നോ ജാ ഉയർന്ന ജാതിയാണോ താഴ്ന്ന ജാതിയാണോ, എഡ്യൂക്കേഷൻ കൂടുതലുള്ളവനാണോ എഡ്യൂക്കേഷൻ ഇല്ലാത്തവനാണോ, കളറ് കുറഞ്ഞവനെന്നോ കളറ് കൂടിയവനെന്നോ എന്നൊന്നും വേർതിരിവില്ലാതെ എല്ലാവരും ഈക്വലായിട്ട് കാണാൻ ശ്രമിക്കുക. ഫോർത്ത് വൺ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് കേട്ടോ, പുഞ്ചിരിക്കുക. ഈ സ്മൈൽ ചെയ്യുക എന്ന് പറയുന്നൊരു ചെറിയൊരു കാര്യമാണെങ്കിലും അത് വലിയൊരു ഇമ്പാക്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അത് ഷെയർ ചെയ്യാൻ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു വഴി വേറെ ഇല്ല കേട്ടോ. അതായത് സ്മൈൽ ചെയ്യുക. ഈ പുഞ്ചിരി പുഞ്ചിരിയോടെ ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അത് നമുക്ക് നമ്മുടെ ഒരു ഹാപ്പിനെസ്സും പിന്നെ അതുപോലെ നമ്മുടെ ഒരു സക്സസ്സും എല്ലാത്തിൻ്റെയും ഒരു എന്താ ഒരു സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, സത്യം പറയുക. ഈ നുണ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമുക്കത് പിന്നീട് അതിനെപ്പറ്റി പറയുമ്പോൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരു നുണ പറഞ്ഞു, നമുക്കത് അടുത്ത പ്രാവശ്യം അവരത് ചോദിക്കുകയാണെങ്കിൽ നമുക്കത് ഓർത്തെടുക്കാൻ പറ്റത്തില്ല. അതെനിക്ക് നേരിട്ടൊരു അനുഭവം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് നുണയാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഞാൻ അതിനെ പറ്റിയിട്ട് കുറേ നാളുകൾക്ക് ശേഷം ചോദിച്ചപ്പോൾ ആ പുൾ എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിക്കാരിക്ക് അത് ഓർമ്മയില്ല. പുള്ളിക്കാരി പിന്നെ അത് പറയുന്നത് വേറൊരു കഥയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ കഥയിൽ സത്യം സത്യം ഇതേപോലെ പുറത്ത് വരും. അപ്പം നമ്മുടെ ആ ഒരു വില തന്നെയല്ലേ നമ്മ മറ്റുള്ളവരുടെ മുന്നിൽ പോയി കിട്ടുന്നത്. പിന്നെ എനിക്ക് പിന്നെ ആ ഒരാളെ വിശ്വസിക്കാനേ കഴിയില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സത്യം പറയാൻ ശ്രമിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കാൻ പഠിക്കുക. അതായത് കണ്ണിലാണ്, നമ്മുടെ കണ്ണുകളാണ്, കണ്ണുകൾ ഒരിക്കലും നുണ പറയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ. നമ്മളെപ്പോഴും നമ്മുടെ ആ കണ്ണുകളിൽ നോക്കിയിട്ട് വേണം കേട്ടോ ഒരാളുടെ അടുത്ത് കോണ്ടാക്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
സിക്സ്ത് വൺ, നമ്മുടെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കുക. ഒരാളുടെ എന്തെങ്കിലും ഒരു വിഷമത്തിലിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാനുണ്ടായിരിക്കും. പക്ഷെ അത് അവരുടെ മൂഡ് ഓക്കെ ആയിരിക്കില്ല, അവരത് അവർ ഓക്കെ ആയിട്ടുള്ളൊരു സമയമായിരിക്കില്ല. എന്തെങ്കിലും ഇഷ്യൂസ്, എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ടായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ സാഹചര്യം മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഏഴാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അത് മസ്റ്റാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ. നമ്മൾ എന്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇടാനാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇട ഇടണം. അത് എന്താ നമുക്കത് നമ്മൾ നമുക്ക് തന്നെ നമ്മളിലൊരു ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെന്ത് പറയും എന്ത് വിചാരിക്കും എന്നൊന്നും നോക്കരുത്. ഒരു സെൽഫ് കോൺഫിഡൻസ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് നമ്മൾ തന്നെ അങ്ങോട്ട് ചിന്തിച്ചോളും. എട്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക, സെൽഫ് ലവ്. നമ്മളുണ്ടല്ലോ നമുക്ക് തന്നെ നമ്മളൊരു വാല്യൂ കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവരിൽ നിന്നും നമുക്ക് ആ ഒരു വാല്യൂ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫ് ലൈഫ് സെൽഫ് ലവ് അത് മുഖ്യം, അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്തെങ്കിലും കഴിവ്, എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗറ്റീവ്സ് അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്താ ഇത് ഈ സെൽഫ് ലവ് ഉണ്ടല്ലോ, അതൊരിക്കലും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. അത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ തന്നെ നമുക്കത് കൂട്ടാൻ പറ്റും. പിന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഉണ്ടല്ലോ, സോറി മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് കൂട്ടാനും ഈ സെൽഫ് ലവ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ് നമ്മുടെ ആവശ്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒൻപതാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നന്ദി ഉണ്ടാവുക. അതായത് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ അവരുടെ അടുത്തൊരു ഒരു thanks പറയുക. അത് നമുക്ക് ഒരിക്കലും നമ്മൾ അവരുടെ അടുത്ത് ചെറുതാവുകയൊന്നുമില്ല. നമ്മളൊരു ചെറിയൊരു thanks പറയ പറയുന്നതിലൂടെ എന്താ ആ ഒരു ഹാപ്പിനെസ്സും ഒരു മെൻ്റൽ പീസൊക്കെ നമുക്ക് കിട്ടും. നമുക്കെന്നല്ല അവർക്കും കിട്ടും. നമ്മളെ പറ്റിയിട്ട് നല്ലൊരു ഒരു ഇമ്പാക്റ്റ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നന്ദി ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും അടിമയായി പോവരുത്. ലാസ്റ്റ് വൺ ഉണ്ടല്ലോ, എഫേർട്ട്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നല്ല പോലെ എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ റിസൾട്ട് നമുക്ക് ബോണസ് അടക്കം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ഈ കഴി എന്താ നമുക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ട കുറച്ച് കഴിവുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ചെയ്യാം, ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും. നമുക്ക് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വന്നിട്ടുണ്ടല്ലോ ഒരു ഇന്നർ വേൾഡും ഒരു ഔട്ടർ വേൾഡും ഉണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും ഈ ഔട്ടർ വേൾഡിലോട്ടാണ്. അതായത് നമുക്ക് നമ്മുടെ ഉള്ളിലോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, നമ്മൾ കുറേ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് കഴിവുള്ള കുറേ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളതൊന്നും കാണത്തില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവർ മറ്റുള്ളവർ നമ്മൾ പിന്നെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുക, അവർ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിഷമിച്ചിരിക്കുക. നമ്മളങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഒരിക്കലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ഒരു കുഞ്ഞൊരു ലോകമുണ്ട്, ആ ലോകത്തിലോട്ട് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അത്രയും നല്ലൊരു നല്ലൊരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു ഡെയിലി വ്ളോഗ് തന്നെയാണ്. ഇന്നൊരു ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. ഇന്ന് റെയിനുവിന് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് അവന് ബിരിയാണി. എപ്പോഴും പറയും ബിരിയാണി വേണം ബിരിയാണി വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ലൈവ് കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ, അവന് എപ്പോഴും വന്നിട്ട് ബിരിയാണി വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നത്. രാവിലത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ ആദ്യമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടാണ് പിന്നെ കിച്ചണിലോട്ട് കയറിയത്. എന്താ അവന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് അത് കൊടുത്ത് അവൻ വേറെ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ കഴിക്കുന്നതാണ്. പക്ഷെ ഇന്ന് അവൻ ബിരിയാണി കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ള നല്ല വാശിയിലായിരുന്നു. അപ്പോൾ അത് ഉണ്ടാ കുറച്ച് അത് കൊടുത്തു. പിന്നെ പറഞ്ഞു പപ്പ വന്നിട്ട് കഴിക്കാൻ ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആശാനെ മടിയായി. പിന്നെ ഫോൺ നോക്കിയിരിക്കാനുള്ളൊരു ഇതൊക്കെ ആയിട്ടോ. അപ്പം പപ്പ പിന്നെ ഉച്ചയായപ്പോഴത്തേക്കിനും വന്നിട്ടുണ്ട്. ഞങ്ങളപ്പം ഫുഡൊക്കെ കഴിക്കണം. പിന്നെ വന്നിട്ടും വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ട് ഞാൻ വഴക്കൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും വേഗം വന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് റെയിനുവിനെ ഒന്ന് ഉറക്കണം. ഉറക്കിയിട്ട് പിന്നെ അവൻ വൈകുന്നേരം എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവന് കുറച്ച് നേരം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഉഷാറായിട്ട് വൈകിട്ട് എണീറ്റ് പിന്നെ ഞങ്ങൾ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ തന്നെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാനൊക്കെ ഉണ്ടെങ്കിൽ പറയണ ഒരു ടൈമും കൂടിയാണ് കേട്ടത്. പിന്നെ ഞങ്ങൾ കിടക്കണ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ്റെ കൂടെ വന്നിരുന്നിട്ട് കളിക്കും. ആൾ കുറച്ച് നേരമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം കുറച്ച് നേരം അവൻ്റെ കൂടെ കളിക്കും. പിന്നെ ആ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഉറങ്ങുക. നല്ല പോലെ കുറേ നേരമൊക്കെ ഇരുന്ന് വിളിച്ചാലൊക്കെയാണ് പിന്നെ ഉറങ്ങാനൊക്കെ വരിക. കളിച്ച് കളിച്ച് മതിയാവില്ല കേട്ടോ ഈ ഒരു സമയത്ത് അവനെ. പക്ഷേ ഈ സമയത്ത് ഞാൻ എങ്ങനെ പോയി കഴിഞ്ഞാലും ഉറക്കും. അല്ലെങ്കിൽ അവൻ വൈകിട്ട് അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേക്കിനും ഉറക്കം വരുമെന്ന് പറഞ്ഞിട്ട് വാശിയായിരിക്കും കേട്ടോ. പിന്നെ അങ്ങോട്ട് ഫുള്ള് അലമ്പായിരിക്കും. അപ്പോൾ ഞാൻ ഈ സമയത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും ഞാൻ ഉറക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.